നമസ്കാരം. ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ എങ്ങനെയൊക്കെ പെടുത്താം എന്ന് നോക്കി നടക്കുകയായിരുന്നു ചില ആളുകൾ. അതിന്റെ ഭാഗമായി ചേർന്ന് റിപ്പോർട്ടർ ടിവിക്ക് അവർക്ക് ഈ നമ്മുടെ മെസ്സി വിഷയത്തിൽ എന്തെങ്കിലും ഒരു അതൊന്ന് മൂടി വെക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പരിപാടി വേണമായിരുന്നു. അതിനാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഭൂമി ഇടപാട് നടത്തി, സർക്കാർ ഭൂമി വിറ്റു എന്നൊക്കെ പറഞ്ഞ് ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചത്. നമ്മളതിന്റെ വിശദീകരണമൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. തിരുവനന്തപുരത്ത് നിന്നും ശ്രീ എസ് സുരേഷ് അടക്കം നിരവധി പേർ പ്രതികരിച്ചു. എന്താണ് സത്യം എന്നുള്ളത് BPL കമ്പനിയും പ്രതികരിച്ചു. നമ്മളത് കണ്ടതാണ്. പക്ഷേ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ അല്പം വൈകിയാണ് പ്രതികരിച്ചത്. അദ്ദേഹം തിരക്കിലായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെയും രാഹുൽ കോൺഗ്രസിന്റെയും അഴിമതികൾക്കെതിരെ BJP നടത്തുന്ന പ്രചരണം കൊള്ളേണ്ടിടത്ത് തന്നെ കൃത്യമായി കൊണ്ടിട്ടുണ്ട് എന്ന് വ്യക്തം എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ പോസ്റ്റ് ആരംഭിച്ചത്. ഒരു ചാനലിനെ കൂട്ടുപിടിച്ച് എനിക്കെതിരെ CPM-ഉം രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും നടത്തിയ വ്യാജ പ്രചരണം കെട്ടിച്ചമച്ച നുണകളുടെ ആ പഴയ അടവ് തന്നെയായിരുന്നു. ഇവർക്കിത് സ്ഥിരം പരിപാടിയാണ്. കേരളത്തിലെ അഴിമതി നിറഞ്ഞ രാഷ്ട്രീയ സംസ്കാരവും ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന മതേതരത്വവും ശുദ്ധീകരിക്കാനാണ് ഞാൻ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അതായത് അദ്ദേഹം വന്നതിന് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം തീർച്ചയായിട്ടും സാധൂകരിക്കും വിധം തന്നെയാണ് ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. കാരണം അങ്ങനെയാണല്ലോ, ഉള്ളത് പറയുമ്പോൾ തുള്ളൽ വരും. വാസവന്റെ ഇടനിലക്കാരിൽ നിന്ന് ദേവസ്വം ബോർഡുകളെയും ശുദ്ധീകരിക്കേണ്ടതുണ്ടെന്നും ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഞാൻ തിരിച്ചറിഞ്ഞതാണ്. ഒപ്പം തന്നെ സംശയാസ്പദമായ കുറ്റകൃത്യങ്ങളുടെ ചരിത്രം പേറുന്നവർ ഉടമകളായ ഏതാനും മാധ്യമങ്ങളെയും ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന് ഞാനിന്ന് തിരിച്ചറിയുന്നു. മുട്ടിൽ മരംമുറി കേസിൽ കുറ്റാരോപിതരായ വ്യക്തികളാണ് ഈ അഗസ്റ്റിൻ, ഈ സഹോദരന്മാർ, ഇവരെല്ലാവരും തന്നെ. ഞങ്ങളുടെ വികസിത കേരളം എന്ന ലക്ഷ്യത്തിൽ ഈ ശുദ്ധീകരണങ്ങൾ എല്ലാം ഉൾപ്പെടുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു ശുദ്ധീകരണം അത്യാവശ്യമാണെന്നും ഒരു മാറ്റം വേണ്ടതുണ്ട് എന്നും ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. CPM-നോടും കോൺഗ്രസിനോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ശുദ്ധീകരണം പൂർത്തിയാക്കി മാന്യമായി അധ്വാനിക്കുന്ന കേരളീയർ ആഗ്രഹിക്കുന്ന മാറ്റവും വികസനവും സമൃദ്ധിയും കൊണ്ടുവരുന്നത് വരെ ഞാൻ ഒരിടത്തും പോകില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ സമരമുഖത്തെ ചില ചിത്രങ്ങളും ഈ ഒരു പോസ്റ്റിൽ നൽകിയിരിക്കുന്നത്. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഇത്തരത്തിൽ ഇല്ലാ കഥകൾ ഇങ്ങനെ പടച്ചുവിടുന്ന ഈ രീതി ഇതിനു മുൻപ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, പലർക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്. പാവം പിടിച്ച ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം. ഇതൊക്കെ ഒരിക്കൽ തിരിച്ചറിയും. ഇതൊക്കെ ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയും. പണ്ടത്തെ പോലെ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരില്ല. അധികം വൈകാതെ തന്നെ ജനങ്ങൾക്ക് സത്യം മനസ്സിലാകും. പിന്നെ മരമുറി ചാനലിനോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ നിലവാരം എവിടെ വരെയാണ് എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്കും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇന്നലെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഇത് രാജീവ് ചന്ദ്രശേഖറാണ്, ഇത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
ഇത് എന്ത് ചെയ്യും, എങ്ങനെ എന്ത് കാര്യങ്ങൾ മുമ്പോട്ട് നീക്കണം എന്നറിയാൻ അറിയാവുന്ന, കൃത്യമായി രാഷ്ട്രീയം അറിയാവുന്ന, കൃത്യമായി ജനങ്ങളുടെ മനസ്സറിയാവുന്ന പ്രസ്ഥാനമാണ്. ഇവിടെ കയറി ചൊറിയാനും തോണ്ടാനും വന്നാൽ അതിന്റെ തിക്തഫലം നിങ്ങൾക്ക് വരുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ജനങ്ങളിലൂടെയായിരിക്കും, ജനങ്ങളുടെ പ്രതികരണങ്ങളിലൂടെയായിരിക്കും. കാരണം സാധാരണ ജനങ്ങൾ BJPക്കൊപ്പമുണ്ട് എന്ന ഉറച്ച വിശ്വാസം BJP സംസ്ഥാന അധ്യക്ഷനുമുണ്ട്, പ്രവർത്തകർക്കുമുണ്ട്, നേതാക്കൾക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്.